വെറും 9 മാസം ഈ തുറമുഖത്തിലൂടെ നീക്കിയത് 5 ലക്ഷത്തോളം TEU കണ്ടെയ്നറുകൾ, നങ്കൂരമിട്ടത് 240 കപ്പലുകൾ. കപ്പൽ ഭീമൻ എന്നറിയപ്പെടുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ചരക്കു കപ്പലായ MSC തുർക്കി നങ്കൂരമിട്ട സൗത്ത് ഏഷ്യയിലെ തന്നെ ആദ്യ തുറമുഖം. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏക ആഴക്കടൽ കണ്ടെയ്നർ പോർട്ട്, ഇന്ത്യയുടെ ആദ്യ ട്രാൻസ്ഷിപ്മെന്റ് പോർട്ട്, ഇന്ത്യയിലെ ആദ്യത്തെ ഓട്ടോമേറ്റഡ് പോർട്ട്. പറഞ്ഞു വരുന്നത് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തെക്കുറിച്ചാണ്. ലോകത്തിന് മുന്നിൽ കരുത്തോടെ വിഴിഞ്ഞം തുറമുഖം ദാ എത്തുന്നു. ആഗോള വാണിജ്യ ഭൂപടത്തിൽ ഇന്ത്യക്ക് അഭിമാനമായി. ചരക്കു ഗതാഗത രംഗത്ത് കൊടികുത്തി വാഴുന്ന സിംഗപ്പൂർ പോർട്ട്, കൊളംബോ പോർട്ട്, ദുബായിലെ ജബൽ അലി പോർട്ട് എന്നിവയ്ക്കൊപ്പം ഇനി നമ്മളും. വിഴിഞ്ഞം തുറമുഖത്തിന്റെ പ്രാധാന്യം എന്താണ്? വിഴിഞ്ഞം എങ്ങനെ ഇന്ത്യക്ക് കരുത്തേകുന്നു? വിഴിഞ്ഞം ട്രാൻസ്ഷിപ്മെന്റ് പോർട്ട് പ്രധാനപ്പെട്ടതാകുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ലോകത്തെ പ്രധാനപ്പെട്ട ട്രാൻസ്ഷിപ്മെന്റ് ഹബ്ബുകൾ സിംഗപ്പൂർ, ഷാങ്ഹായ്, ബൂസാൻ, ദുബായ് എന്നിവയാണ്. ചൈനയിൽ മാത്രം 6ലധികം ട്രാൻസ്ഷിപ്മെന്റ് ഹബ്ബുകളുണ്ട്. ഇന്ത്യക്കോ? വിഴിഞ്ഞം തുറമുഖം സാധ്യമാകും വരെ ഇന്ത്യക്ക് ട്രാൻസ്ഷിപ്മെന്റ് ഹബ്ബ് ഇല്ലായിരുന്നു. എന്തായിരുന്നു അതിന്റെ ഫലം? നമ്മുടെ ചരക്കു നീക്കത്തിന്റെ 70% മറ്റ് പോർട്ടുകളിലൂടെയാണ് നടത്തിയത്. അതിൽ തന്നെ 16% കൊളംബോ പോർട്ട് വഴിയും. അതായത് ഇന്ത്യയിലേക്ക് മറ്റൊരു രാജ്യത്തു നിന്ന് ചരക്ക് വരികയാണെങ്കിൽ അത് ആദ്യം കൊളംബോ പോർട്ടിൽ ഇറക്കും. അവിടെ നിന്ന് ചെറിയ കപ്പലുകളിൽ ഇന്ത്യയിലേക്ക് മാറ്റും. ഇന്ത്യയിലെ പോർട്ടുകൾക്ക് വലിയ കപ്പലുകൾ ഡോക്ക് ചെയ്യാൻ സൗകര്യമില്ലാത്തതിനാൽ നമുക്ക് മറ്റ് പോർട്ടുകളെ ആശ്രയിച്ച് മാത്രമേ ചരക്ക് നീക്കം നടത്താനായുള്ളൂ. ഇതുകാരണം നമുക്ക് ചെലവായത് വൻ തുകയും. പക്ഷേ ഇനി ഈ സീൻ മാറും. എന്താണ് വിഴിഞ്ഞത്തിന്റെ പ്രത്യേകതകൾ? ഇന്റർനാഷണൽ ഷിപ്പിംഗ് റൂട്ടിൽ നിന്ന് 10 നോട്ടിക്കൽ മൈൽ ദൂരത്താണ് വിഴിഞ്ഞം. മറ്റ് പോർട്ടുകളെ അപേക്ഷിച്ച് ഇത് അടുത്താണ്. 24 മീറ്റർ പ്രകൃതി ആഴം. നാം പുറത്തു കാണുന്നത് പോലെയല്ല, കൂറ്റൻ കപ്പലുകൾ വെള്ളത്തിനടിയിലേക്കും ആഴമുള്ളവയാണ്. മദർഷിപ്പുകൾക്ക് ഡോക്ക് ചെയ്യാൻ നല്ല ആഴം വേണം. ഇത് വിഴിഞ്ഞത്തുണ്ട്. സിംഗപ്പൂർ, കൊളംബോ തുറമുഖങ്ങളെ വെല്ലാൻ നമുക്കാകും. വിഴിഞ്ഞം എങ്ങനെ രാജ്യത്തിന് മുതൽക്കൂട്ടാകുന്നു? ഒന്നാമത്തെ മെച്ചം കാർഗോ കയറ്റിറക്കുമതിയിൽ ചെലവ് കുറയ്ക്കാമെന്നതാണ്. മറ്റു രാജ്യങ്ങളെ ചരക്കു നീക്കത്തിനായി ആശ്രയിക്കേണ്ട ആവശ്യം നമുക്കുണ്ടാവില്ല. രണ്ടാമത്തേത് ഇതൊരു നല്ല വരുമാന മാർഗമാക്കാം എന്നതാണ്. മറ്റു രാജ്യങ്ങൾക്ക് വിഴിഞ്ഞം നല്ലൊരു ഓപ്ഷനാണ്. എവിടെ നിന്നായാലും ഫീഡർ കപ്പലുകൾ വഴി ചരക്ക് വിഴിഞ്ഞത്തെത്തിക്കാം. ഇവിടെ നിന്ന് കൂറ്റൻ മദർഷിപ്പുകളിൽ ലോകത്തെവിടേക്ക് വേണമെങ്കിലും ചരക്കു നീക്കം നടത്താം. മൂന്നാമത്തേത് സിംഗപ്പൂരുമായോ ശ്രീലങ്കയുമായോ നയതന്ത്ര പ്രശ്നമുണ്ടായാൽ നമ്മുടെ ചരക്കു നീക്കം പ്രശ്നത്തിലാകും, വ്യവസായത്തിലും പ്രശ്നമുണ്ടാകും. പക്ഷേ സ്വന്തമായ ഒരെണ്ണമുണ്ടെങ്കിൽ ഈ ആശങ്ക വേണ്ട. വിഴിഞ്ഞം തുറന്നിടുന്നത് സാധ്യതകളുടെ സമുദ്രം. വിഴിഞ്ഞം എങ്ങനെ സമ്പദ് വ്യവസ്ഥയെ സ്വാധീനിക്കുന്നു? ആഗോള ചരക്കു ഗതാഗതത്തിൽ നമുക്ക് മുന്നേറാനുള്ള വഴിയാണിത്. കയറ്റുമതിയും ഇറക്കുമതിയും കാര്യക്ഷമമാക്കാം. എക്സ്പോർട്ടേഴ്സിന് വിഴിഞ്ഞം ഒരു ഗേറ്റ് വേ ആണ്. കയറ്റുമതി ലക്ഷ്യമിട്ടുള്ള വ്യവസായങ്ങൾ കേരളത്തിൽ വളരും. പുതിയതായി നിരവധി എക്സ്പോർട്ട് യൂണിറ്റുകൾ നമ്മുടെ നാട്ടിൽ പിറവിയെടുക്കും. ഇൻഡസ്ട്രിയൽ രംഗത്ത് മുന്നേറ്റം. ലോജിസ്റ്റിക് മേഖലയിലും വളർച്ച കൈവരിക്കാം. ലോജിസ്റ്റിക് സപ്ലൈ ചെയിൻ ബിസിനസ്സുകൾക്ക് അനന്ത സാധ്യത.
ഇൻഡസ്ട്രിയൽ ക്ലസ്റ്റർ പാർക്കുകൾ വരും. പോർട്ട് അനുബന്ധ സർവീസ് സംരംഭ സാധ്യതകൾ കൂടും. സീ ഫുഡ് എക്സ്പോർട്ടിന് വിശാലമായ മാർക്കറ്റ് സാധ്യതകൾ തുറന്നിടുന്നു. മത്സ്യമേഖലയുടെ വികസനവും ഉണ്ടാകും. അങ്ങനെ അവസരങ്ങൾ നിരവധി. കേരളം അന്താരാഷ്ട്ര വാണിജ്യ കേന്ദ്രമായി വളരും. കേരളത്തിന്റെ മുഖം മാറ്റാൻ വിഴിഞ്ഞം തുറമുഖത്തിനാകും. ഇന്ത്യയുടെ വാണിജ്യ ഭൂപടത്തെ മാറ്റിമറിക്കാൻ ശേഷിയുള്ളതാണ് കേരളത്തിന്റെ ഇങ്ങേയറ്റത്തെ വിഴിഞ്ഞം തുറമുഖം. ആഗോള വ്യാപാര രംഗത്ത് ഇന്ത്യയുടെ തുറുപ്പുചീട്ട്.